ഈശോയുടെ വിശ്വസ്ത സ്നേഹിതനും ബന്ധുവും അപ്പോസ്തലനുമായ വിശുദ്ധ യൂദായെ, അനേകരാൽ വിസ്മരിക്കപ്പെടുവാൻ ഗുരുവഞ്ചകന്റെ പേരിൽ ഹേതുവായല്ലോ. എങ്കിലും നിരാശാജനകവും അസാധ്യവുമായ കാര്യങ്ങളുടെ മധ്യസ്ഥനായി തിരുസഭ അങ്ങേ സാർവത്രികമായി വണങ്ങുകയും അങ്ങേ സഹായം അപേക്ഷിക്കുകയും ചെയ്യുന്നു. ഏറ്റവും യാതന അനുഭവിക്കുന്ന ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആശയറ്റ സന്ദർഭത്തിൽ പ്രത്യക്ഷമായ സഹായം അതിവേഗം പ്രദാനം ചെയ്യുന്നതിന് അങ്ങേക്ക് ലഭ്യമായിരിക്കുന്ന പ്രത്യേക ആനുകൂല്യത്തെ വിനിയോഗിക്കണമെന്ന് ഞങ്ങൾ കണ്ണുനീരോടെ അങ്ങയോട് അപേക്ഷിക്കുന്നു. ഈ വലിയ ആവശ്യ നേരത്ത് ഞങ്ങളുടെ സഹായത്തിനെത്തണമേ. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും കഷ്ടതകളിലും പ്രത്യേകിച്ച് നമ്മുടെ വിവിധങ്ങളായ നിയോഗങ്ങൾ ഇപ്പോൾ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗത്തിൽ നിന്നുള്ള സഹായവും ആശ്വാസവും തന്നരുളുവാൻ അങ്ങ് മാധ്യസ്ഥം വഹിക്കണമെന്ന് തകർന്ന ഹൃദയത്തോടെ ഞങ്ങൾ അപേക്ഷിക്കുന്നു. അങ്ങയോടും മറ്റെല്ലാ വിശുദ്ധരോടും കൂടി നിത്യകാലം ദൈവത്തെ വാഴ്ത്തി സ്തുതിക്കുന്നതിനും ഞങ്ങൾക്കിടയാകണമേ. ഓ ധന്യനായ യൂദായേ, ഈ വലിയ അനുഗ്രഹത്തെ ഞങ്ങളെന്നും കൃതജ്ഞതയോടെ അനുസ്മരിക്കുന്നതാണെന്നും പ്രത്യേക തുണയും ശക്തിയുമുള്ള ഞങ്ങളുടെ മധ്യസ്ഥനായി അങ്ങേ വന്ദിക്കുന്നതിൽ ഞങ്ങൾ ഒരിക്കലും വീഴ്ച വരുത്തുകയില്ല എന്നും അങ്ങയോടുള്ള ഭക്തി പ്രോത്സാഹിപ്പിക്കുന്നതിന് ഞങ്ങളുടെ സകല കഴിവുകളും ഞങ്ങൾ വിനിയോഗിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു. വിശുദ്ധ യൂദായെ, ഞങ്ങൾക്ക് വേണ്ടിയും അങ്ങേ വന്ദിക്കുകയും അങ്ങേ സഹായം അപേക്ഷിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോടപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.